എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് റയോണിൽ വരുന്ന നല്ല ഭംഗിയുള്ള ആലിയ കട്ട് കുർത്തീസ് ആണ്. അതും ത്രീ ഡബിൾ നയനിന് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കേട്ടോ. നല്ല കളറുകളാണ്. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു ഗ്രേയുടെ തന്നെ ഡാർക്ക് കളറ്. ഇതിൽ യോക്ക് പോർഷനിൽ ത്രെഡ് വർക്ക് ആണ്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിങ്ങിൽ ത്രെഡ് വർക്ക് ആ സെയിം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് റയോൺ ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. ഡെയിലി വെയറിന് യൂസ് ചെയ്യാം, അതുപോലെ ചെറിയ ചെറിയ ഒരു ഫംഗ്ഷൻ ഇട്ടുകൊണ്ട് പോകണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. രണ്ടാമത്തെ കളറ് നല്ല ഭംഗിയുള്ള ശിങ്കാർ മറൂൺ ഷെയ്ഡാണ് കേട്ടോ. ദേ ഇതേപോലെ നല്ല ഭംഗിയുള്ള ഇത് നല്ല രസമാണ് കേട്ടോ. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്, വെറും റയോൺ അല്ല, റിങ്കിൾ റയോൺ ആണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിങ്ങില് ദേ കണ്ടോ, അതുകൊണ്ടാണ് റിങ്കിൾ റയോൺ യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനൊക്കെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് കോഫി കളറാണ്. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് കോഫി കളർ കേട്ടോ. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒരു എക്സ്ട്രാ ഷിപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഓൾ ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അടുത്തതെന്ന് പറയുന്നത് പർപ്പിൾ ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് പർപ്പിൾ കളർ കേട്ടോ. സ്ലീവിന്റെ എൻഡിങ്ങിൽ ആ വർക്കുണ്ട്, യോക്ക് പോർഷനിലുണ്ട്. നല്ല രസമായിട്ട് ചെയ്തിരിക്കുകയാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഡെയിലി ഷെയർ ചെയ്യുന്ന രണ്ടു പേർക്ക് ഒലിവിയുടെ കുർത്തീസുകൾ നമ്മൾ ഡെയിലി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഷെയർ ചെയ്തിട്ട് ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട്, അതായത് ഓർഡറിനുള്ളതല്ല, അല്ലാതെ നമ്മൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബിൽ നിന്നും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. അടിപൊളി രണ്ട് കുർത്തീസുകൾ ഡെയിലി നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അടുത്ത കളറ് പീക്കോ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള പീക്കോ ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്, സൂപ്പർ ആണ് പീക്കോ ഗ്രീൻ ഷെയ്ഡ്. അടുത്ത കളറ് ഞാൻ ഈ ഇട്ടിരിക്കുന്നതിൽ നിന്നും കുറച്ചുകൂടി ഡാർക്കായിട്ട് വരുന്ന ഗ്രേ ആണ് കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന കളറിൽ നിന്നും കുറച്ചുകൂടി നല്ല ഭംഗിയായിട്ട് വരുന്ന ഗ്രേ കളറാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ റിങ്കിൾ റയോൺ ആയതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അടുത്തത് ഇതൊരു ഗ്രേയും ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ്. Three double nine all India free shipping ആണ്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമുക്ക് യൂണിറ്റിൽ വർക്ക് നടക്കുന്ന ഒരു ഐറ്റം ആണ്. അത് ഞാൻ ഒരെണ്ണം ഇട്ടിട്ട് കാണിക്കാം. അതേപോലെ തന്നെ അതിപ്പോൾ ഓർഡർ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ആ സാധനം വർക്ക് നടക്കുകയാണ്. അതിൽ വർക്ക് നടക്കുന്ന സമയത്ത് സാമ്പിളായിട്ട് നമുക്കിവിടെ വരും, അവരെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അത് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കുവാണ്. അല്ലാതെ നിങ്ങൾ ഇത് ഓർഡർ ചെയ്യാനായിട്ടൊന്നും നമ്മുടെ സ്റ്റാഫുകളോട് ചോദിച്ച് ബുദ്ധിമുട്ടിക്കല്ല. ഇന്നത്തെ ഓർഡർ ചെയ്യേണ്ട പ്രോഡക്റ്റ് ഈ കാണിക്കുന്നതാണ്. കാരണം നിങ്ങൾ ചിന്തിക്കണം, ഇത്രത്തോളം ഓർഡറുകളും മെസ്സേജുകളും വരുമ്പം അവരതെല്ലാം എടുക്കുന്ന തിരക്കിനിടയിൽ ഞാൻ ഈ പറയുന്ന വീഡിയോസിലുള്ള കാര്യങ്ങൾ കേൾക്കാതെ വീണ്ടും ചെന്ന് അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരിക്കലും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഓർഡറിനുള്ള പ്രോഡക്റ്റ് ഇതാണ്. എടുത്തു പറയാണ്, അത് യൂണിറ്റിൽ വർക്ക് നടക്കുന്നതാണ്, ഓർഡർ ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പൊ നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. ഇരിക്കുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന ഓവർകോട്ട് ടൈപ്പിൽ വരുന്ന കുർത്തീസാണ് കേട്ടോ. ഇതില് ഈ ഒരു സെൻട്രൽ പോർഷനിൽ നെക്ക് പോർഷൻ തൊട്ട് താഴ്ഭാഗം വരെ നല്ല ഭംഗിയായിട്ടുള്ള സീക്വൻസ് പോലുള്ള ചെറിയ ഒരു സിൽവർ ഷെയ്ഡിലുള്ളത് ചെയ്തിരിക്കുകയാണ് വർക്കായിട്ട്. കാണിച്ചു തരാം ക്ലോസർ ആയിട്ട്. ദേ ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. വിചിത്ര സിൽക്കാണ്, നല്ല ഭംഗിയുള്ള വൈഡായിട്ട് വരുന്ന റൗണ്ട് നെക്കാണ്, വിത്ത് ലൈനിങ് ആണ്. വിചിത്ര സിൽക്കിൽ വരുന്ന ഈ ഒരു പാർട്ടി വെയർ കുർത്തി നിങ്ങൾ കാണുക. വെറും ഒരു ഫാബ്രിക് അല്ല. ഇതേ കണ്ടോ, എ ലൈൻ കോൺസെപ്റ്റില് വിത്ത് ലൈനിങ്ങോട് കൂടി. നിങ്ങൾ തന്നെ പറയുക, ഒരു ഷോപ്പിൽ പോയാൽ ഇതിന് എത്ര രൂപ കൊടുക്കേണ്ടി വരും. ഈ ഒരു ഐറ്റമാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ പീസ് അല്ല കൊണ്ടുവരുന്ന ഐറ്റം. കൃത്യമായിട്ട് ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചു തരാം. നല്ല ക്വാണ്ടിറ്റിയിൽ വ്യത്യസ്തമാർന്നിട്ടുള്ള കളറുകളിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ ഇപ്പൊ തന്നെ നമ്മൾ പ്രീ ബുക്കിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുഴുവനും കഴിയുന്ന ഐറ്റമാണ്. പക്ഷെ കമ്മിങ്സ് നമുക്ക് പ്രോഡക്റ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതിനായിട്ട് ഇപ്പോൾ ഓർഡർ ചെയ്യരുത്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കുകയാണ്. ഒരു ഫംഗ്ഷന് പോകാൻ ഇതിനേക്കാൾ കൂടുതലായിട്ട് എന്തെങ്കിലും വേണോ? ഒരു വൈറ്റ് കളറിലെയോ സിൽവർ ഷെയ്ഡിലെയോ ഒക്കെയുള്ള ഓർണമെന്റ്സ് പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ത്രീ ഡബിൾ നയൻ ഇട്ടുകൊണ്ട് പോകാനായിട്ട് ഉള്ള രീതിയിലാണ് ഓരോ ഐറ്റംസും ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. കാരണം ഏറ്റവും നല്ല സൂപ്പർ ഐറ്റംസുകളാണ്, ഫ്രഷ് ഐറ്റംസ് ആണ്. ഇതേപോലെ സാധാരണക്കാർക്ക് വേണ്ടി ഈ ഒരു കുഞ്ഞി പ്രൈസിൽ ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാണ് ഒലീവിയ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓരോ റീലിൽ കൂടിയും ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്.
ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഹാപ്പിയാണ്. അവര് അവർക്ക് വേണ്ടി ഓരോ ഐറ്റംസും ഇതേപോലെ ഞങ്ങൾ കൊണ്ടുവരികയാണ്. പേര് മാറ്റിയോ വാട്സപ്പ് ത്രൂ ഒന്നുമല്ല, ഒലീവിയയുടെ ബ്രാൻഡിൽ തന്നെ ഒലീവിയയുടെ പേജിൽ കൂടെ തന്നെ റേറ്റും കാര്യങ്ങളും പബ്ലിഷ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഒലീവിയയുടെ തിരിച്ചു വരവെന്ന് പറയുന്നത്. ഒലീവിയ ഒരിടത്തും അല്ലെ കൂട്ടം വന്നവരെ കണ്ടം വഴി ഓടിച്ചെന്ന് പറയുന്നത് പോലെ ഒലീവിയയില് എന്താ പറയാ ഒരു ഉത്സവ ലഹരിയിലാണ് ഓരോ വീഡിയോ വരുമ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ മിക്കവാറും റീലുകൾ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് കണ്ടല്ലോ, ഇതേപോലെയാണ് നമ്മൾ സൂപ്പർ സൂപ്പർ ഐറ്റംസ് കൊണ്ടുവരുന്നത്. അപ്പൊ വീഡിയോ മിസ് ചെയ്യല്ലേ. ഇനി നമുക്ക് ഇന്നത്തെ ഭാഗ്യശാലികൾ ആരാന്ന് നോക്കാം. അവരെയും കൂടെ കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ബൈ. നമ്മുടെ ഭാഗ്യശാലികൾ ആരൊക്കെയാന്ന് നോക്കുവാണ്. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്തു. ഇതാണ് ആരാന്ന് നോക്കാം. ഹരിത ചന്ദ്രൻ കേട്ടോ, ഹരിത ചന്ദ്രനാണ്. അടുത്ത ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തത് സ്ക്രോൾ ചെയ്യുവാണേ. അത് ഇച്ചിരി താമസമാണ് ഓണായി വരാൻ. എന്തോ പറ്റി ഇതിന്? ഡൗൺലോഡ് ഫെയിൽഡ് ആണല്ലോ. ഏ
ഡിലീറ്റ് ചെയ്തതാണ്.
അപ്പം നോക്കാൻ പറ്റുന്നില്ല. നമ്മളിപ്പോൾ ഒന്നുകൂടെ നോക്കുവാണേ. ഇനി ഞാൻ നോക്കാം അതിലെന്തെങ്കിലും എറർ കാണിച്ചതാണോ എന്ന് നോക്കട്ടെ. റെജിമോൾ റെജി കേട്ടോ, രണ്ടു പേർക്കാണ് കിട്ടിയിരിക്കുന്നത്.